പേൻ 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 എന്റെ തലയിൽ മുഴുവൻ പേൻ, ഇത് ആരുടെ പേനാണ് ബിഗ് ബോസേ?
മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടിയുണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ ആ, അവിടുന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിപ്പോയി, മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു ഏഴു വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്.
മെഴുകൽ മെഴുകൽ മെഴുകൽ, വീഡിയോ മുഴുവൻ മെഴുകൽ, നാണമില്ലാതെ മെഴുകൽ കാണാൻ സാധിച്ചു എന്ന ഈ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീണ്ടും വിഷ്ണു ലോകം എങ്ങനെയാണ് എന്ന് അവതരിപ്പിക്കുന്നതെന്ന് രേണു സുധിയുടെ ഇന്റർവ്യൂവിലൂടെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ബിഗ് ബോസിൽ നിന്നും ഔട്ടായി വന്നതിന് ശേഷം ബിഗ് ബോസിനകത്ത് കാണിച്ചിട്ട് കൂട്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചേച്ചി ഇന്റൻഷലി കാണിച്ചിട്ടുള്ളതാണെന്നും അതെന്റെ ഗെയിം സ്ട്രാറ്റജി ആണെന്നുമാണ് ചേച്ചി പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നതായിരിക്കും. വീഡിയോ ഞാൻ നിലവിൽ ചെയ്യുന്നത് പോലെ തന്നെ ഹാസ്യ രൂപേണയായിരിക്കും എൻ്റെ ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവൂ. ഇനി ഹൈപ്പ് കൊടുക്കാനുള്ളവർ കൃത്യമായിട്ട് വീഡിയോയിൽ ഹൈപ്പ് കൊടുക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഓരോ ഹൈപ്പായിരിക്കും അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനവും വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോസിന്റെ എണ്ണം കൂടാനുള്ള എൻ്റെ ഒരു ഇഷ്ടവും അത് തന്നെ ആയിരിക്കും. അതുകൂടാതെ രേണു സുധിയുടെ ഗ്രൂപ്പിനകത്ത് ഇപ്പൊ പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന മസ്താനി, മസ്താനിയുടെ ഫാമിലി, ഫാദർ, മദർ തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു രണ്ടര മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ്, ചാറ്റ്, കുറച്ചധികം പ്രൂഫുകളൊക്കെ ഉണ്ട്. അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയായിരിക്കും ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എന്നാലും ചേച്ചി, രേണു ചേച്ചി, നിങ്ങൾ ഈ ബിഗ് ബോസിനകത്ത് പോയി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയുകയാണ് അത് എൻ്റെ സ്ട്രാറ്റജിയാണെന്ന്. അങ്ങനെ സ്ട്രാറ്റജിയാണെന്ന് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? കണ്ടാൽ ഞങ്ങൾക്കറിയാം ചേച്ചി അവിടെ കിടന്ന് എന്തുവാ കാണിച്ചത്, എങ്ങനെയാ മെഴുകിയെന്നുള്ളത്. എന്തുവായാലും ഞാൻ അധികം പറഞ്ഞ് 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 അലമ്പാക്കി ദീർഘിപ്പിച്ച് നിങ്ങളെയും ബോറടിപ്പിക്കുന്നില്ല. കാരണം ഈ വീഡിയോ ചേച്ചി കാണിക്കാൻ പോകുന്ന പല കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, എടാ കൊച്ചനെ ഇതായിരുന്നോ ബിഗ് ബോസിനകത്ത് നമ്മൾ കണ്ട രേണു, ഇങ്ങനെയായിരുന്നോ ബിഗ് ബോസിലുള്ള രേണു ഇരുന്നതെന്നൊക്കെ, ആ പെണ്ണ് കൊള്ളാല്ല, അമ്പടി കേമി, ഭയങ്കരി ജിഞ്ചുണ്ടാക്കടി, ഇങ്ങനൊക്കെ തോന്നുന്ന പല കാര്യങ്ങളും ഈ ഒരു വീഡിയോ തീരുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാത്ത ചേച്ചിയുടെ ഇന്റർവ്യൂവിൽ നിന്ന് തന്നെ ആദ്യം അങ്ങ് തുടങ്ങിയേക്കാം.
അവിടെ ചെന്നപ്പം ഷാമ്പു ഇടാതെ താരനും ചെറിയ ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളും വന്നെന്നുള്ളത്.
ആ, സത്യാണ്.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഞാൻ നേരത്തെ തൊട്ടേ ഇങ്ങനെ ഒരു നമ്മൾ സാധാരണ മലയാളി വീട്ടമ്മയാണ്, മലയാളി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഞങ്ങൾ ഇങ്ങനെ ഈ കണ്ണാടി കണ്ടാൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും ഒക്കെ നമ്മൾ. അപ്പം ആ ഒരു ഇതിലാണ് ഞാൻ
ചേച്ചി പറഞ്ഞ ശരിയാ, മലയാളി വീട്ടമ്മമാരൊക്കെ അങ്ങനെ കാണിക്കാറുണ്ട്, ഞങ്ങളുടെ അമ്മയൊക്കെ കാണിക്കാറുണ്ട് എന്ന് പറഞ്ഞ് ദിനം പ്രതി എടുത്ത് പോയിരുന്ന് ഇങ്ങനെയല്ല ചെയ്യുന്നത്. അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് ചെയ്യത്തുള്ളൂ. കാരണം അവർ തലയൊക്കെ വൃത്തിയാക്കാറുണ്ട്. പിന്നെ ചേച്ചി പറയുന്നു ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ കാണിക്കുന്ന എന്തുവാന്ന് ചേച്ചി ബിഗ് ബോസിൽ തന്നെ ആദ്യം പറഞ്ഞു എന്തുവാണെന്നുള്ളൊരു കാര്യം. തലയ്ക്കകത്ത് മുടി ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പശയിളകി വരുന്നതാണ്, അതുകൊണ്ടാണ്, അതാണ് ഞാൻ വലിച്ചിറക്കുന്നത്, അല്ലാതെ എൻ്റെ തലയിൽ ഒരു പേരും ഇല്ല, ഒരു പുല്ലും ഇല്ല, പുലുക്കാണ്ടി ഇല്ല എന്നൊക്കെ ചേച്ചി തന്നെ പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് എങ്ങനെയാണ് ഇതുപോലൊക്കെ മെഴുകി സാധിക്കാൻ കഴിയുന്നെന്നുള്ള കാര്യം എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല കേട്ടോ.
ഞാൻ ഞാനായിട്ട് നിന്നതാണ്. ഞാൻ മുഖം മൂടി ധരിച്ചില്ല, എനിക്ക് കുറേയിട്ട് തന്നെ. പക്ഷെ അതോടുകൂടി ആ
ചേച്ചി ചേച്ചിയായിട്ട് നിന്ന് പേൻ പേനായിട്ട് നിന്ന് കാണുന്ന വ്യക്തികൾക്ക് കൃത്യമായിട്ട് എല്ലാം കണ്ട് മനസ്സിലാക്കാനും പറ്റി.
പേനെന്ന് പറഞ്ഞ സാധനം വൈറലായതോടുകൂടി ഞാൻ പിന്നെ തുടങ്ങി.
അയ്യോ, പേൻ വൈറലായപ്പോഴല്ല തുടങ്ങിയത്, പേൻ തലയിൽ കൂടി. ആഴ്ച ഒരു ദിവസം തല നനച്ചു കഴിഞ്ഞാൽ പേനല്ല, പേൻ്റെ കൊച്ചപ്പന്മാരെ അവിടെ കൂട്ടുകൂടും, കൂട്ട വെള്ളമടിയായിരിക്കും തല നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പേൻ കൂടിയപ്പോഴത്തേന് പേൻ വൈറലായി, ചേച്ചിയും വൈറലായി. പിന്നെ ചേച്ചിയുടെ പേൻ പറിക്കുന്നതിന്റെ സ്പീഡും കൂടി, ദിനം പ്രതി പേനുകളുടെ എണ്ണവും കൂടി വന്നു. ഇത്രയാ സംഭവിച്ചത്, അല്ലാതെ പേൻ വൈറലായതൊന്നുമല്ല.
കാരണം എല്ലാം ഇതല്ലേ.
എടുത്ത് ആ ചോദ്യങ്ങൾ
അതെന്റെ ഗെയിം, അതെന്റെ game. That is my strategy,
അതിലെ അതിലേക്ക് നമ്മൾ വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോ
that is my strategy. മലയാള തനിമ
അയ്യോ, that is not your strategy. ചേച്ചി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അല്ലായിരുന്നു കൊന്നോണ്ടിരുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ബിഗ് ബോസ് ഞങ്ങൾ കണ്ടവരാ, ചേച്ചി എങ്ങനെയാ കൊന്നേന്ന് ഞാൻ കാണിച്ചുതരാം. To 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 to. ആദ്യം എല്ലാവരും ഒന്ന് നോക്കും കേട്ടോ, ഫുൾ ഒന്ന് കംപ്ലീറ്റ് വീക്ഷിക്കും. ആരും എന്നെ നോക്കുന്നില്ലല്ലേ. പക്ഷെ അതാ ഇവിടെ ഇതുപോലൊരു ക്യാമറ ഇരിപ്പുണ്ട് കേട്ടോ, പക്ഷെ അത് ചേച്ചി ശ്രദ്ധിക്കത്തില്ല. ഇവിടെ എല്ലാം നോക്കും, ആരുമില്ല. ടോ ടോ. അപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ നോക്കും. അവനങ്ങോട്ട് പോയി കഴിയുമ്പോ ഇങ്ങനെയാണ് ചേച്ചി പേൻ കൊന്നോണ്ടിരുന്നത്. അല്ലാതെ ഇങ്ങനെ എടുത്തിട്ട് എല്ലാവരുടെയും കൂടി ഇരുന്നിട്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ബിഗ് ബോസിനോട് പറഞ്ഞ ഒരു ഈരോലി മേടിച്ചാൽ മതി, അതാ ഇങ്ങനെ ഇങ്ങനെ കുത്തിയെടുത്ത് കളയായിരുന്നു. ഞാൻ ഇത് പേന്റെ കാര്യം വലിയ വിപ്ലവമായിട്ട് സംസാരിച്ചില്ല. പക്ഷേ ഈ ചേച്ചി ഇവിടെ വന്നിരുന്ന് കാണിക്കുന്ന ഈ ഒരു മെഴുകലുണ്ടല്ലോ, ഈ വീണ്ടും വിഷ്ണു ലോകമാക്കിക്കൊണ്ട് കാണിക്കുന്ന പരിപാടി, ഇതൊക്കെ എന്റെ സ്ട്രാറ്റജി ആണെന്നുള്ള കാര്യം പിടിക്കുന്നില്ല കണ്ടിട്ട് കേട്ടോ.
സ്ട്രാറ്റജി, മലയാള തനിമയുള്ള സ്ട്രാറ്റജി. That is കാരണം
മലയാള
എന്താ മലയാള തനിമയുള്ള സ്ട്രാറ്റജി? മലയാള തനിമയുള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ പേൻ ഞുള്ളി ഞുള്ളി ഇരിക്കുന്നതാണ് മലയാള തനിമയുള്ള സ്ട്രാറ്റജി. എന്തൊരു സ്ട്രാറ്റജിയാ ചേച്ചി?
ഒരു വെറൈറ്റി വേണ്ട.
തനിമയുള്ള സത്യത്തിൽ
ഞാനും എന്റെ പേരും ഫേമസ് ആയി ബിഗ് ബോസ് ഹൗസിലൂടെ എന്ന് പറയാം.
ആ ശരിക്കും ബിഗ് ബോസിൽ
ഞാനും എന്റെ പേനുമല്ല, ഞാനും എന്റെ പേനുകളും അങ്ങനെ പറഞ്ഞു പറയാം. ആ
പേനുകൊണ്ട് ഫേമസ് ആയി ഒരാളെ ഉള്ളത്.
പേൻ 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 എന്റെ തലയിൽ മുഴുവൻ പേൻ, ഇത് ആരുടെ പേനാണ് ബിഗ് ബോസേ? അത് ഫേമസ് ആയി.
അയ്യോ അടിപൊളിയായിരുന്നു.
പിന്നെ
വേറെ ആരുടെയും തലേന്ന് കയറാനുള്ള ഒരു വഴിയില്ല. നിങ്ങൾ ചിലപ്പോൾ അവിടെ കുറച്ച് പേൻ കൊടുത്തിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി അവര് ബിഗ് ബോസ് ഇരുന്നോണ്ട് പാടും, പേൻ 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 ഇത് രേണുവിന്റെ പേനാണേ, പോയപ്പോ കൊണ്ടുപോയില്ല മൂഞ്ചിച്ചല്ലോ.
പെട്ടെന്നുള്ള വരവായോണ്ട് എനിക്കൊന്നും ഒരു ട്രീറ്റ്മെന്റും ഒന്നും നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റില്ല. നന്നായിട്ട് ഹെയർ എനിക്ക് റൂമായിന്ന് നന്നായിട്ട് ചെയ്തു തന്ന ഹെയർ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ജിസേലിനോട് പറയും,
പെട്ടെന്നുള്ള വരവായിരുന്നു, അതുകൊണ്ട് എനിക്ക് തല ശ്രദ്ധിക്കാൻ പറ്റിയില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കേ, തെള്ളി മറിക്കുവാണ്. ജെ സി ബി വരെ തെള്ളി എടുത്ത് കുഴിയിടുന്ന തെള്ളല തെള്ളുന്നത്. വീഡിയോ ഇട്ട് പോകുന്ന കാര്യം, പോകുന്ന കാര്യത്തെക്കുറിച്ച് പല കാര്യങ്ങളും ചെയ്ത് വീ ബിഗ് ബോസിനകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ നൂറ് ദിവസം ഇടാനുള്ള വീഡിയോ വരെ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്തിട്ടിട്ട് പോയതിൻ്റെ ഇടയിൽ കൂടെ തലയൊന്ന് ഷാമ്പു വെച്ച് കഴുകാനും കുറച്ച് ഷാമ്പു മേടിച്ചോണ്ട് പോവാനും നിങ്ങളെ കൊണ്ട് പറ്റിയില്ല.
ജിസേൽ ദുബായിൽ ചെയ്തതാണ്, അവൾക്ക് എന്നിട്ട് ഇളകി പോവാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ജിസേലെ ദുബായിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഞങ്ങളുടെ എറണാകുളത്ത് റൂമേൽ വന്ന് ചെയ്യുക, നല്ല ഭംഗിയായിട്ട് ചെയ്യും. പക്ഷെ എനിക്ക് ചീകാൻ പറ്റണില്ല, വലിയ കോമ്പുള്ള ചീപ്പാണെങ്കിൽ മാത്രമേ ചീക, സൂക്ഷിച്ച് ചീകണോടാ, അല്ലെങ്കിൽ അപ്പം ഞാൻ ഇവിടെ കുഞ്ഞു ചീപ്പായിട്ട് ഇങ്ങാനും പോയാലോ എന്ന് ഓർത്ത് ഞാൻ ചീകുന്നില്ലായിരുന്നു.
ഉം.
അപ്പൊ ഇതിനകത്ത് അവിടെ ചെന്നപ്പം ഷാമ്പു ഇടാതെ താരനും ചെറിയ ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളും വന്നെന്നുള്ളത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഞാൻ നേരത്തെ തൊട്ടേ ഇങ്ങനെ ഒരു നമ്മൾ സാധാരണ
ഉം. ആ സത്യാണ്.
ഇങ്ങനെ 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 അങ്ങനല്ല, അങ്ങനല്ല, താരനല്ല ചേച്ചി, എന്ത് ഈ പറയുന്നത്? തല വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പേനല്ലേ വരും. ചേച്ചി തന്നെ ഈ വീഡിയോക്കകത്ത് സമ്മതിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ ഞുള്ളിക്കളയുന്നു. നിങ്ങൾ താരനെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഞുള്ളിക്കളയുവോ? എന്ത് ഈ പറയുന്നത്? ഇത് കാണുന്ന നിങ്ങളൊന്ന് ആലോചിക്കും. നിങ്ങൾ നമ്മൾ മനുഷ്യരാണുങ്ങളെ നമ്മളെ തലയിൽ താരനൊക്കെ, ഞങ്ങൾ ഒരിക്കലും ഒരു താരൻ ഇങ്ങനെ കൊണ്ട് പറിച്ചെടുത്തിട്ട് ഇങ്ങനെ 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 ഞുള്ളത്തില്ല. നമ്മൾ പേനാണ് അങ്ങനെ ഞുള്ളുന്നത്, അല്ലെങ്കിൽ ഈര് ഈര് അതിന്റെ കുഞ്ഞു സാധനം, ചെറിയ ചെറിയ സാധനം, അത് ഇത്രയേ ഉള്ളൂ കേട്ടോ.
മലയാളി വീട്ടമ്മയാണ്, മലയാളി സാധാരണ ചെയ്യുന്ന പോലെ ഞങ്ങൾ ഇങ്ങനെ ഈ കണ്ണാടി കണ്ടാൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും ഒക്കെ നമ്മൾ. അപ്പം ആ ഒരു ഇതിലാണ് ഞാൻ ഞാൻ ഞാനായിട്ട് നിന്നതാണ്. ഞാൻ മുഖം മൂടി ധരിച്ചില്ല, എനിക്ക് കുറേയിട്ട് തന്നെ. പക്ഷെ അതോടുകൂടി ആ പേനെന്ന് പറഞ്ഞ സാധനം വൈറലായതോടുകൂടി ഞാൻ പിന്നെ തുടങ്ങി ഇങ്ങനെ.
പിന്നെ അത് കാണിക്കാൻ തുടങ്ങി.
ആ പിന്നല്ലാതെ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ, കാരണം ഞാൻ ഞാനാണ്. നമ്മൾ നമ്മളായിട്ട് നിൽക്കാല്ലേ ബിഗ് ബോസിൽ പോകുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ.
അത് ഉറപ്പായിട്ടും. അപ്പോ
ഞാൻ ഞാനായിട്ട് നിൽക്കുന്നത്, നമ്മൾ നന്നായിട്ട് നിൽക്കുന്നത് എല്ലാം കറക്റ്റുള്ള കാര്യമാണ്. നിങ്ങൾ നിൽക്കുന്ന ഒരു ഷോയ്ക്ക് അതങ്ങനെയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, രേണു സുധി ചേച്ചി ഒരു ഫിലിം അവാർഡിന് വിളിച്ചോണ്ട് പോകുന്നു. ആ ഫിലിം അവാർഡിനകത്ത് നിങ്ങൾ ആ സ്റ്റേജിനകത്ത് ഒരു അരമണിക്കൂർ നിൽക്കേണ്ട അവസ്ഥ വരുന്നു. അപ്പൊ നിങ്ങൾ ആ അരമണിക്കൂർ ഞാൻ ഞാനായിട്ട് നിൽക്കുമല്ലേ, ലാലേട്ടന്റെ മുന്നിൽ മറ്റേ മമ്മൂട്ടി എല്ലാ ജനങ്ങളും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ ഞാൻ ഞാനാ ലാലേട്ടാ, ഞാൻ ഞാനാ മമ്മൂക്ക എങ്ങനെയുണ്ട്, എങ്ങനെയായിരിക്കും നിൽക്കുന്നത്? അപ്പൊ ഞാൻ ഞാനായിട്ട് നിൽക്കുന്നതിന് എല്ലാവർക്കും അറിയാം. എല്ലാവരും അവിടെ ഇരിക്കുന്ന എല്ലാവരും ഞാൻ ഞാനായിട്ട് തന്നെയൊക്കെയാണ് നിൽക്കുന്നത്. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വേറൊരു വ്യക്തിയായിട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ നമ്മളൊരു ഷോയിലേക്ക് വരുമ്പോഴത്തേന് ചില കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തണം. അറ്റ്ലീസ്റ്റ് നമ്മൾ അറിവില്ലായ്മ അല്ലെങ്കിൽ അറിയാതെയൊക്കെ പല കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നമ്മൾ ചെയ്തേക്കാം. പക്ഷെ അത് നമ്മുടെ സ്ട്രാറ്റജിയാണെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കിടന്ന് കാണിച്ചു കൂട്ടുന്നതിനോടാണ് എനിക്ക് എതിർപ്പ് ഈ ഒരു കാര്യത്തിൽ.
ശരിക്കും ചേച്ചി അപ്പൊ വീട്ടില് ആ ഒരു ഏഴിന്റെ പണി കിട്ടിയ ആ ടൈമില് കുളിക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ? കുളിക്കുന്നുണ്ടായിരുന്നോ
രാവിലെ എനിക്ക് ആ കുളിയുടെ കാര്യം, തല വൺ വീക്കില് ഒരു ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കാൻ പാടുള്ളൂ. കാരണം ചെയ്തതേ ഉള്ളായിരുന്നു. ഇളകി എങ്ങാനും പോയ എന്നെ എടുക്കുക, അത് കെയർ ചെയ്യണമല്ലോ. സോ അങ്ങനെ പറഞ്ഞിട്ടാണ്. കാരണം നമ്മൾ സാധാരണ അവിടെയുള്ളവർ മിക്കവരും ആഴ്ചയിൽ ഒരിക്കലും ഒരു രണ്ട് ദിവസമൊക്കെയാണ് താ ഷാമ്പൂ ഇട്ട്
ഇതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് സംസാരിക്കുന്നില്ല. കാരണം ആ റോമയിലെ ആ എൻ്റെ ഓണർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് ഇവർക്ക് അടുത്ത ദിവസം തൊട്ട് കുളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യം. പിന്നെ ഇതെന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്ന അറിയത്തില്ല. കാരണം കയ്യിൽ നിന്ന് പോയ പേനുകൾക്കൊന്നും കൈയും കണക്കും ഇല്ല. ഇനിയിപ്പോ അങ്ങനെ മെഴുകിയല്ലേ പറ്റൂ.
കുളിക്കുന്നത്. ഈ ഒരൊറ്റ ഈ യൂണിഫോമേ ഉള്ളൂ മാറി മാറി ഇടാൻ. അതാണ് എല്ലാവർക്കും തോന്നുന്നത് കുളിക്കാതെ നനയ്ക്കാതെ.
മാറിയിടാനായിട്ട്?
രാവിലെ എഴുന്നേറ്റ് ദേഹം കഴുകി അത് തന്നെ ഇടും, പിന്നെ മറ്റേത് ഉണങ്ങി കാണത്തില്ല, അത് തന്നെ പിന്നെ എടുത്തിടും. ഇതൊക്കെ കൊണ്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം അതാണ് നോക്കുമ്പോ അത് തന്നെ ആറ്റിറ്റ്യൂഡ്. പിന്നെ നമുക്ക് ഇതല്ലേ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് അവിടെ കിടന്ന് ഈ കാണിച്ചതും ഈ ഹൈജീൻ്റെ കാര്യവും കാര്യം. അല്ലാതെ എന്നെ ഞാൻ മിങ്കിൾ ചെയ്തവർക്കറിയാം, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചവർ, ഞാൻ പുറമേ നിന്ന് നമ്മൾ നമ്മളിപ്പോ സംസാ എല്ലാവർക്കും അറിയാം എനിക്ക് എൻ്റേതായിട്ടുള്ള ഹൈജീൻ ഉണ്ടെന്ന് പറയാം, എല്ലാം അറിയാം.
ഉണ്ട്.
സോ അപ്പം ആ ഒരു ഇതിൽ ചെന്നപ്പോ ഞാൻ വേറൊരു ഇതായി പോയെന്നുള്ളത്.
അയ്യോ, അത് ഞങ്ങൾ കണ്ടതാ. മറ്റേ സാരികയും കുറച്ച് ആൾക്കാരും കൂടെ ഇരുന്നിട്ട് ഡെമോൺസ്ട്രേഷൻ ഒരു അഭിനയമൊക്കെ കാണിച്ചു തന്നായിരുന്നു രേണുസുധിയെ കുറിച്ച്. മൊത്തം മേന വലിച്ചെടുക്കുന്ന എടുക്കുന്ന ഇതെല്ലാം ഞങ്ങൾ കണ്ടത് ചേച്ചി. അതുകൊണ്ട് അവിടെ ഇരിക്കുന്നവരോട് ചേച്ചി ഇനി ചോദിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചി ഇട്ടിട്ട് പോയ പല പേരുകളും പലരുടെയും തലയെ കൂടെ കയറി ഇറങ്ങി നടക്കുന്നതാണ് ബിഗ് ബോസിൽ നിന്നും നമുക്ക് രഹസ്യ അന്വേഷണത്തിലൂടെ ഒരു വിവരം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും മെഴുകി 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 എവിടെ താൻ അറിയാൻ ആലോചിക്കുന്നത്. എനിക്ക് പോലും മെഴുകി മെഴുകി എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അത്ര ദൂരം പോകാൻ പറ്റുന്നത്. ചേച്ചി മെഴുകി മെഴുകി എവിടം വരെ പോവുമോ എന്തോ. എന്തായാലും ആ പരിപാടി അങ്ങ് അവസാനിപ്പിച്ചേക്കാതായിരിക്കും നല്ലത്. പുതിയ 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 കഥകളൊക്കെ ആയിട്ട് ചേച്ചി പുറത്തോട്ട് വരിക, എന്നാലേ കാണുന്ന ഞങ്ങൾക്ക് ഇമ്പ ഇമ്പത്തോടു കൂടിയുള്ള പല സ്റ്റോറീസും അറിയാനും കാണാനൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ ബിഗ് ബോസിലെ രേണുസുധി രേണുസുധിക്ക് ഒരു വയൽക്കാർഡ് എൻട്രി ആയിട്ട് മസ്താനി വന്നപ്പോഴത്തേക്കിന് ആദ്യത്തെ പണി കൊടുത്തതെല്ലാം നമ്മൾ കണ്ടു കാണുമല്ലോ. സുചേട്ടാ വന്നേ എന്ന കാര്യമൊക്കെ എടുത്ത് വെച്ച് ട്രോളി കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേ ഈ ആരാധകരെല്ലാം മസ്താനിയെ നോക്കി വെച്ചേക്കും, മസ്താനിയുടെ ഇന്ന് പൊളിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ മസ്താനിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു ഒരു ആലിഗേഷൻ ഈ രണസുതിയുടെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവം ഞാനൊന്ന് കാണിച്ചു തരാമേ.
എന്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവള് വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിപ്പോയി, മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു ഏഴു വർഷം മുമ്പേ അങ്ങനെയാണ് ഇവര് കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ I D proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവര് ഇവരെടുക്കുന്നില്ല. അഞ്ച് പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്.
അതായത് ഇവർ ഈ പറയുന്നത് മസ്താനി മസ്താനിയുടെ മദർ മുക്കുപണ്ട പണയം വെച്ച് അഞ്ച് പവൻ അന്നത്തെ പൈസ മേടിച്ചുകൊണ്ട് മുങ്ങി. അത് കഴിഞ്ഞ് എടുക്കാനായിട്ട് അവർ വിളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിന് അവർ വന്ന് എടുക്കുന്നില്ല എടുക്കുന്നില്ല. അങ്ങനെ ഈ പണയം വെക്കാനായിട്ട് നിന്ന സ്ഥാപനത്തിലെ ആള് ഈ ഒരു കാരണം കൊണ്ട് ഈ ഇടയ്ക്ക് ആത്മഹത്യ ചെയ്തെന്നൊക്കെ ഉള്ളത്.
അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് മസ്താനി എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിലെ പോക വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട് മുക്കുപണ്ടം മുക്കി പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്. എനിക്ക് ഇവരില ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എന്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഏഹ് ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എന്റെ വാപ്പേന്റെ ഫാമിലി. ഇവരുടെ തനി ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്.
പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം.
കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. വാപ്പ മരിച്ചതിന്റെ അടുത്ത ദിവസം തന്നെ ഫിലിം ഷോയ്ക്കൊക്കെ പോയി തിയേറ്ററിൽ പോയി സിനിമ കണ്ടെന്നും ദാ ഇപ്പൊ പറയുന്ന മസ്താനി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് മാറ്റി കൊടുങ്ങല്ലൂരിലേക്ക് അവർ താമസം മാറി ഐഡന്റിറ്റി മാറിയതാണ്, അതുകൊണ്ടാണ് അമ്മയുടെ ഫോട്ടോ വലുതായിട്ട് റിവീൽ ചെയ്യാത്ത, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. എവിടെയും കേസും വഴക്കും കാര്യങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യം ഈ രേണു സുധിയുടെ ഗ്രൂപ്പുകാരുടെ അടുത്ത് പുറത്തു വിടുന്നതിനുള്ള ഉദ്ദേശമൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ ഒരു കാര്യം നിങ്ങളെടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് വൈറലാക്കി സോഷ്യൽ മീഡിയ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്തുവാ? രേണു സുധിയുടെ പെയിനെ കുറിച്ചും അല്ലെങ്കിൽ സുധിച്ചേട്ടനെ കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ടാണോ നിങ്ങൾ ഇമാതിരി പരിപാടിയെ കാണിച്ചുകൊണ്ട് വിട്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുവാന്നുള്ളത്. എന്തായാലും ഇതിനൊരു ജസ്റ്റിഫിക്കേഷനോ അതിനൊരു കൃത്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷനും മസ്താനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തേക്കാം.